Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. Hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന ദിവസം നമ്മൾ സാക്ഷ്യത്തിന് വേണ്ടി ആൾക്കാർ പറഞ്ഞു. പക്ഷേ നമ്മുടെ സാക്ഷ്യം അടുത്ത ആഴ്ചത്തെ മാറ്റിവെക്കുന്നു. ഇന്ന് തലയിൽ കൈവെപ്പ് ശുശ്രൂഷയില്ല. പകരം പുതിയ അച്ഛന്മാരുടെ കൈമുത്തി അനുഗ്രഹം പ്രാപിക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു ലൈനായിട്ട് വരണം. അഞ്ച് പേര് ഇവിടെ നിരന്ന് നിൽക്കും. നിങ്ങൾ ഒരാളുടെ കൈമുത്തി അടുത്തയാളുടെ മുത്തി അടുത്തയാളുടെ കൈമുത്തി സൈഡിൽ കൂടെ ഇറങ്ങിപ്പോവുക. നടുക്കൂടെ ഒരു സൈഡിൽ കൂടെ കയറി വരിക. രണ്ട് അച്ഛന്മാരുടെ എല്ലാ അച്ഛന്മാരുടെ കൈമുത്തി ഒരു സൈഡിൽ കൂടെ ഇറങ്ങിപ്പോകണം എന്നുള്ള കാര്യം ഓർമ്മിക്കുന്നു. ഇടി കൂട്ടാതെ വരണം. ഒരു സൈഡിൽ കൂടെ ദേ ഈ സൈഡിൽ കൂടെ വരിക, ആ സൈഡിൽ കൂടെ ഇറങ്ങി പോവുക. ഈ സൈഡിൽ കൂടെ കയറി വരണം. ആ ജൻ ആ വാതിക്കുന്ന വഴി ഇട്ട് കൊടുത്തേ ആ വാതിക്ക് കൂടെ ഇറങ്ങി പോവുക. ഇടി വെക്കരുത്. എല്ലാ പ്രാവശ്യത്തെ പോലെ നിങ്ങൾ ഇടി വെച്ച് വരരുത്. ഓൺലൈൻ പോകുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് ഓർപ്പിച്ചേക്കാം. ഈ ഈ അറ്റത്തു നിന്ന് മുത്തി ആ അറ്റം വഴി ഇറങ്ങി പോവുക. നിങ്ങൾ അതിലേ കയറുവാ, ഇതിലേ കയറി പോരെ, അതിലാടെ കൂടെ കയറുക.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്ക് ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്ക് ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
അർഹിക്കാത്ത നന്മകളും എനിക്കേടും കൃപാനിധേ, അർഹിക്കാത്ത നന്മകളും എനിക്കേടും കൃപാനിധേ, യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേയോനു സ്തുതി. യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേയോനു സ്തുതി.
സമാധാനത്തിൽ കൈമുത്തി ശാന്തതയോടെ പോവുക. കൈമുത്തിയതിനു ശേഷം നേർച്ചക്കഞ്ഞി കഴിച്ചു പോകണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അടുത്ത വെള്ളിയാഴ്ച ആദ്യ വെള്ളിയാഴ്ചയാണ്. ഇന്ന് വന്നവരുടെയൊക്കെ ശ്രദ്ധിക്കുക. ആദ്യ വെള്ളിയാഴ്ച നമുക്ക് ശുശ്രൂഷ നിർവഹിക്കുന്നത് ഫാദർ ടി ഒ കൊച്ചുകാവുംപുറത്ത് സി എസ് ടി അച്ഛനാണ്. തൃക്കാക്കരെ അവരുടെ ജനറേറ്ററിലാണ് ഇപ്പം അച്ഛൻ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അച്ഛൻ്റെ ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അച്ഛനെ ഓർക്കുക, ടി ഒ കൊച്ചുകാവുംപുറത്ത് സി എസ് ടി അച്ഛനാണ് നമുക്ക് അടുത്ത ആദ്യ വെള്ളിയാഴ്ചത്തെ ശുശ്രൂഷ നിർവഹിക്കുക. അതുകൊണ്ട് അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുക, അച്ഛൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഒപ്പം തന്നെ ഇന്ന് വന്നിട്ടുള്ളവർ ഒരാളെയും കൂടെ കൂട്ടിക്കൊണ്ടുവന്നൊരു തീരുമാനമെടുക്കുക. പരിശുദ്ധ അമ്മയുടെ ഈ സന്നിധിയിലേക്ക്, അത്ഭുതകാശുരൂപനാഥയുടെ സന്നിധിയിലേക്ക് ഒരാളെ കൂടെ ഞാൻ കൂട്ടിക്കൊണ്ടുവരും. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കാനും വചന ശുശ്രൂഷയിലൂടെ അനുഗ്രഹം പ്രാപിക്കുവാനുമായി ഒരാളെ കൂടെ കൂട്ടിക്കൊണ്ടുവരാൻ തീരുമാനിക്കുക. അതിനുവേണ്ടി പ്രയത്നിച്ച് ഒരാളെയും കൂടെ എല്ലാവരും കൂട്ടിക്കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. അടുത്ത വെള്ളിയാഴ്ച ടി ഒ കൊച്ചുകാവും പുറത്തച്ഛൻ നമുക്ക് വേണ്ടി ശുശ്രൂഷകൾ നിർവഹിക്കും.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്ക് ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധേ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധേ. യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോനു സ്തുതി. യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോനു സ്തുതി. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്ക് ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
പ്രിയപ്പെട്ടവരെ, മാതാവിൻ്റെ ഫോട്ടോ, അത്ഭുതകാശുരൂപനാഥയുടെ ഫോട്ടോ വീട്ടിൽ പ്രതിഷ്ഠിക്കാൻ ആവശ്യമുള്ളവർ നിങ്ങളുടെ പേര് കൊടുത്താൽ മാത്രമേ അത് വാങ്ങിച്ചു തരികയുള്ളൂ. കാരണം ഇതിൻ്റെ രൂപ അറുന്നൂറ് രൂപയാണ് ഇത്രയും ചെയ്തു വരുന്നതിന്. അതുകൊണ്ട് നിങ്ങൾ ആവശ്യമുള്ളവർ പേര് രജിസ്റ്റർ ചെയ്യുക. ഇത് നമ്മൾ വെഞ്ചരിച്ച് തൈലാഭിഷേകം ചെയ്താണ് അവിടെ വെച്ചിരിക്കുക. അപ്പോൾ വെഞ്ചരിച്ച് തൈലാഭിഷേകം ചെയ്ത് വീട്ടിൽ പ്രതിഷ്ഠിക്കാനായിട്ട് തരുന്ന രൂപമാണ്. നിങ്ങൾക്ക് വേണം വേണ്ടുന്നവർ അവിടുന്ന് പേര് കൊടുത്തിട്ട് പോകണമെന്നൊരു കാര്യം ഓർമ്മിപ്പിക്കുന്നു.
റോസാപ്പൂവേ റോസാപ്പൂവേ സ്വർഗീയ റോസാപ്പൂവേ, ലെബനോനിൽ വിരിയും ലില്ലിപ്പൂവേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ, റോസാപ്പൂവേ റോസാപ്പൂവേ, സ്വർഗീയ റോസാപ്പൂവേ. കാർമൽ മലയിൽ തൂവുന്ന മഞ്ഞേ, ഒലിവിൻ ശിഖരം ഏന്തുന്ന പ്രാവേ, കാർമൽ മലയിൽ തൂവുന്ന മഞ്ഞേ, ഒലിവിൻ ശിഖരം ഏന്തുന്ന പ്രാവേ, നോഹതൻ പെട്ടകമേ, നോഹതൻ പെട്ടകമേ. റോസാ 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 റോസാ, സ്വർഗീയ റോസാ, ആനന്ദ റോസാ, റോസാ പൂവേ റോസാ പൂവേ, സ്വർഗീയ റോസാ പൂവേ. ദാവീദിൻ തിരുഗോപുരമേ, പൂവുകൾ നിറയും പൂന്തോട്ടമേ, ദാവീദിൻ തിരുഗോപുരമേ, പൂവുകൾ നിറയും പൂന്തോട്ടമേ, സാഗരത്താരകമേ, സാഗരത്താരകമേ, റോസാ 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 റോസാ, സ്വർഗീയ റോസ, ആനന്ദ റോസ, റോസാ പൂവേ, റോസാ പൂവേ, സ്വർഗീയ റോസാ പൂവേ, ലെബനോനിൽ വിരിയും ലില്ലിപ്പൂവേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ. നിത്യവിശുദ്ധയാം കന്യാമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാവട്ടെ. നിത്യവിശുദ്ധയാം കന്യാമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാവട്ടെ. കാറ്റു വിതച്ചു കോടുങ്കാറ്റു കൊയ്യുന്ന മേച്ചിൽ പുറങ്ങളിലൂടെ, കാറ്റു വിതച്ചു കോടുങ്കാറ്റു കൊയ്യുന്ന മേച്ചിൽ പുറങ്ങളിലൂടെ, അന്തിക്കിടയനെ കാണാതലഞ്ഞിടും ആട്ടിൻ പറ്റങ്ങൾ ഞങ്ങൾ മേയും, ആട്ടിൻ പറ്റങ്ങൾ ഞങ്ങൾ.
നിത്യവിശുദ്ധയാം കന്യാമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാവട്ടെ, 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 ഞങ്ങൾക്കനുഗ്രഹമാവട്ടെ.